Ambadi പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൃശ്ശൂർ ജില്ലയിൽ ആളൂർ പഞ്ചായത്തിൽ കല്ലേറ്റുകര സോൾവെൻറ്റ് കമ്പനിയുടെ അടുത്തുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷൻ 2.5 കിലോമീറ്റർ ദൂരം, അതുപോലെ ഹൈവേയിലേക്ക് 5 കിലോമീറ്റർ ദൂരം, ഇരിങ്ങാലക്കുട ടൗണിലേക്ക് 5 കിലോമീറ്റർ ദൂരം, കൊച്ചിൻ എയർപോർട്ടിലേക്ക് 40 കിലോമീറ്റർ ദൂരം. 4.5 സെന്റ് സ്ഥലം, 750 sq ft വീട്, ടാറിങ് റോഡ് ഫ്രണ്ടേജാണ്. വീടിൻ്റെ മുൻവശത്ത് അത്യാവശ്യം ഒരു കട നടത്താനുള്ളൊരു സെറ്റപ്പൊക്കെ ഉണ്ട്. കിണറുണ്ട്. ബാത്റൂം പുറത്താണ്. അറ്റാച്ച്ഡ് ബാത്റൂമിനുള്ള സൗകര്യമുണ്ട്. 2 ബെഡ്റൂമാണ്. വില 18 ലക്ഷം, 18 ലക്ഷം.